നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിഎസിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് പാനൂരിൽ സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ സമര നായകനുമായിരുന്ന വി എസ് അച്യുതാനന്ദനെ സർവകക്ഷി യോഗം അനുസ്മരിച്ചു. സി പി എം പാനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നേതാവായിരുന്നു വി എസ് എന്ന തികച്ചും സാധാരണക്കാരനായിരുന്ന ഒരു മനുഷ്യൻ രാജ്യത്തെമ്പാടും അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി വളർന്നു വന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ത്യാഗോജ്ജലമായ സമരപഥങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ്. ആ സഖാവിന്റെ ജീവിതം ഒരേ സമയം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രവും അതേസമയം ഒരു സാധാരണക്കാരൻ മനുഷ്യൻ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ അജയനായി മാറുന്നത് എന്നതിന്റെ ചരിത്രം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നിന്ന് സഖാവ് വി എസിനെ കേവലമായി അടർത്തിയെടുത്ത് അദ്ദേഹം എന്നൊരു വ്യക്തിയെ പരിശോധിക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ളതും അനുചിതമായിട്ടുള്ളതുമായ ഒരു കാര്യമായിരിക്കും.
ഏരിയ കമ്മിറ്റി അംഗം എ രാഘവൻ അധ്യക്ഷത വഹിച്ചു.
മനുഷ്യരെ, മുതുകുടിഞ്ഞ് കിടക്കുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളികളെ മനുഷ്യനാക്കാനും നിവർന്നു നിൽക്കാനും ചോദ്യം ചെയ്യാനും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവകാശങ്ങൾ ഉന്നയിക്കാനും പഠിപ്പിച്ച സഖാവ് വി എസ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രീയ രംഗത്ത് അവകാശ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള വലിയൊരു നേതാവാണ്.
K P Mohanan M L A, C P I ജില്ലാ assistant secretary A Pradeepan, V Surendran master, P K Shahul Hameed, C K Kunhikannan, P K Praveen, P K Rajan, E Mahmood, K Mukundan, K T Rakesh, C P Moosa എന്നിവർ സംസാരിച്ചു. C P M Panoor area secretary K E Kunhabdulla ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
രൂപീകരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സഖാക്കളിൽ അവശേഷിക്കുന്ന നേതാവ് എന്ന നിലയിലാണ് സഖാവ് വി എസ് നമുക്ക് കാണാൻ കഴിയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പതിനേഴാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി, പാർട്ടിയുടെ പി ബി അംഗമായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള സഖാവാണ് സഖാവ് വി എസ്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭരണകാലവും ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്.
Samagra news, Panoor.